ഹലോ, ഇന്നൊരു ചെറിയ പരിപാടിയാണേ. ഇത് മല്ലിയില. ഇതിപ്പോൾ ഇതിൽ വെച്ചിട്ട് ഞാൻ പത്ത് ദിവസമായി ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചാണ്. കേട് ഒന്നും കേട് പറ്റിയിട്ടില്ല. ഓക്കെ, നമ്മളിപ്പോൾ മല്ലിയില അധികം വാങ്ങിയാൽ നേരെ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെക്കും അല്ലേ? ഒരാഴ്ചക്കുള്ളിൽ അത് കേട് പറ്റി കളയും. കുറച്ച് ഉപയോഗിക്കും, കുറച്ച് ഉപയോഗിക്കില്ല. ഒരുപാട് പേരുണ്ട് പ്രശ്നമില്ല. ഒരാൾ രണ്ടാളിലാണെങ്കിൽ കുറേ ഒരു മാസത്തോളം ഇത് ഉപയോഗിക്കാൻ പറ്റും നമുക്ക് ഒരു ഒരു റിയാലിൻ്റെ മല്ലിയില വാങ്ങി. അപ്പോൾ നമുക്ക് അങ്ങനെ എടുത്തൊക്കെ നോക്കിയാലോ. ഈ മല്ലിയില ഉണ്ടാ, ഇത് പത്ത് ദിവസമായി ഇപ്പോൾ വാങ്ങിയിട്ട് ഇപ്പോൾ നല്ല ഫ്രഷ് ഫ്രഷ് പോലെ തന്നെ ഉണ്ട്. അതിൽ ഒന്നോ രണ്ടോ പൈസ ഒരു കറുപ്പിടിച്ചിട്ടുണ്ട്. നോക്കിയേ, നല്ല പുതിയ പോലെ ഇല്ലേ? ആ കറുപ്പടിച്ചതിനെ അങ്ങ് മാറ്റി കൊടുക്കുക. ഓക്കെ, നമ്മൾ ഈ മല്ലിയില ഫ്രഷ് വാങ്ങുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിലുള്ള കച്ചറകളും ആ കറുപ്പ് ഇതൊക്കെ ഉണ്ടോ അതൊക്കെ അങ്ങ് മാറ്റി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അടിവേരുണ്ടല്ലോ അതൊന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു സിപ്പിലൊക്കെ എടുത്ത് നേരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് കുറച്ച് കുറച്ച് എടുക്കുക. എന്നിട്ട് അതുപോലെ അടച്ച് വീണ്ടും വെക്കാം. നമ്മളൊരു ഇരുപത് മുതൽ മുപ്പത് ദിവസം വരെ കേടൊന്നും പറ്റണ്ട അങ്ങ് ഉപയോഗിക്കാം. ഒരു മുപ്പത് ദിവസം ആകുമ്പോൾ അതിൻ്റെ ഏകദേശം കുറച്ച് മോശമാവും. അതിനുള്ളിൽ നമ്മൾ തീർന്നിട്ടുണ്ടാവും സംഭവം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്തിട്ട് ഒന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ.